ആദ്യത്തെ ഒരെണ്ണമാണ് ഈ കാണുന്നത്.
എല്ലാം കാണിക്കുന്നത് വാല് ഇതെല്ലാം ഫുൾ ബ്ലാക്ക്.
ഓക്കെ, ഫുൾ ബ്ലാക്ക് ഇതിൻ്റെ വാലല്ലേ?
ഇത് ഫുൾ ബ്ലാക്ക്.
ഓക്കെ, അതെ.
ഞാൻ 6 അടി ഹൈറ്റാണ്, എന്നാലും ഇത് അത്യാവശ്യം ഇതുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഈ പെരുന്നാളിനൊന്നും ഇത് കൊടുക്കല്ല, ഒരു 1.5-2 വർഷം നിർത്തിയേക്കണം, എന്നാലായുള്ളൂ അതിൻ്റെ ഒരു വളർച്ച നമുക്ക് അത്രയും അല്ലേ ശരിക്കറിയാൻ പറ്റത്തുള്ളൂ.
ഇത് എന്നാലാണ് അതിന് ആ ഒരു ഇത് അതന്നെ അത്ര അതോ
ഇത് ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ട് പോയി പെരുന്നാളിന് കൊടുക്കുന്ന മണ്ടത്തരമാണ്.
അതന്നെ തീർച്ചയായിട്ടും.
ശരിക്കും ഇത് 1.5 വർഷം വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൊണ്ട് ആ നിൽക്കുന്നതിൻ്റെ ഡബിൾ ആവും, ആയിക്കൊള്ളാവല്ലേ?
അത് ഡബിളല്ല, അതിൽ കൂടുതൽ ഇതുള്ളൂ. അതാവും.
റീച്ചർ, ഈ പ്രാവശ്യത്തെ ലോണിനകത്ത് എത്ര സ്പെഷ്യൽ പോത്തുകളുണ്ട്?
അതിനകത്ത് ഒരു 8 കുട്ടികളുണ്ട്. 8 കുട്ടികൾ, 8 ഉണ്ട് ഉണ്ട്.
എട്ടെണ്ണം സ്പെഷ്യലുണ്ട്. ഓക്കെ, നമ്മളെ സ്പെഷ്യലിനെയാണ് നമ്മൾ ഈ മാറ്റി നിർത്തിയേക്കുന്നത്.
അതെ
സ്പെഷ്യൽ പോത്തുകൾ എന്താ സിമ്പിളായിട്ട് പറയാം, തൂക്കി കൊടുക്കാത്ത murrah പോത്തുകൾ അല്ലേ?
അതെ അതെ.
നമ്മുടെ മതിപ്പ് വില വലിയ വ്യത്യാസമൊന്നുമില്ല.
ഒരു മതിപ്പ് വില, ആ വലിയ വ്യത്യാസമൊന്നുമില്ല അതിനകത്ത്. ഇല്ലില്ല, തൂക്കി
അതായത് തൂക്കി കൊടുക്കുന്നതിനേക്കാട്ടിലൊരു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞാൽ നമുക്ക് ഒരു 10-2000 കൂടുതൽ മാത്രം, അത്രയേ ഉള്ളൂ.
ആ അതെ അതത്ര നമ്മളവിടുന്ന് മേടിക്കുന്ന അതിൻ്റെ വിലയായിട്ട് അനുസരിച്ച് അതന്നെ അതന്നെ, അല്ലാതെ
ഓക്കെ, അവിടെ കിട്ടുന്ന വിലയും നമ്മുടെ വണ്ടിക്കൂലി എല്ലാം കഴിഞ്ഞിട്ട് ഒരു ഇത് ചെറിയ വ്യത്യാസം വരത്തുള്ളൂ.
അതന്നെ അത്ര ആ ഒരു അത്രയുള്ളൂ.
അപ്പം അത് മാത്രമല്ല കേട്ടോ, നമ്മൾ അതിനകത്ത് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന മൊത്തം 50 എണ്ണല്ലേ കേട്ടോ, ഒന്ന് 50 എണ്ണം.
50
അപ്പം അതിനകത്ത് നമുക്കൊരു 8 എണ്ണം സ്പെഷ്യൽ, ബാക്കി ഒരു 42 എണ്ണം സാധാരണ. ഇത് 4 എരുമയുണ്ട്, 4 എരുമയുണ്ട് കേട്ടോ.
അതെ അതെ. 4 എരുമയുണ്ട്.
അപ്പോൾ നമ്മൾ ആ സാധനം ആ കാണുന്ന പോത്തുകളെല്ലാം നമ്മൾ തൂക്കി കൊടുക്കും നമ്മുടെ വെയിങ് മെഷീനിൽ കയറിയിട്ട്. ഇതിനെ ഒരു 8 എണ്ണത്തിനെ നമ്മൾ തൂക്കാതെ
ഒരു വില പറഞ്ഞില്ല, വലിയ വില വ്യത്യാസമൊന്നുമില്ല, ഒന്നുമില്ല.
വില വ്യത്യാസം നല്ലൊരു മതിപ്പ് വിലയെല്ലാം കൊടുക്കും അല്ലേ?
ഇല്ല, മതിപ്പ് വില അതന്നെ
ഓക്കെ, അതാണ് ഈ ഒരു സ്പെഷ്യൽ കുട്ടികളെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത് നമ്മൾ നേരത്തെ വീഡിയോക്കകത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ എരുമയൊക്കെ കണ്ടെടുക്കുന്നത് അല്ലേ?
അതന്നെ അതന്നെ അതെ.
ഓക്കെ, അതായത് ഷോ ക്വാളിറ്റി പോത്ത് കുട്ടികൾ. ഇതിൻ്റെ വാല് ഫുൾ ബ്ലാക്ക് ആണ്.
അത് ഫുൾ ബ്ലാക്ക്. അതിൻ്റെ ഹെഡ്
അത് നല്ല റിങ് ആയിട്ടുണ്ടല്ലേ കൊമ്പ്, നല്ല റിങ് ആയിട്ടുണ്ട് കൊമ്പ്.
അത് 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 റിങ്ങായി വന്നുകൊണ്ടിരിക്കും. വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ഇത് ഇത് രണ്ട് കളറും കൂടി കൂടിയാണ്.
ഇത് വൈറ്റൂടെ ഉണ്ട്, വൈറ്റൂടെ ഉണ്ട്.
വൈറ്റ്, അത് അത് വൈറ്റ് എന്നല്ല, അത് പറയാൻ ഗോൾഡൻ കളർ എന്നൊക്കെ പറയാം.
അതെ, മുറയ്ക്ക് ഫുൾ ബ്ലാക്കും വരുന്നുണ്ട്, ഈ വൈറ്റ് കയറിയും വരുന്നുണ്ട് അല്ലേ?
ഇത് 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 അത് ഇത് ഇതും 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 ഇതായി റിങ്ങായിട്ട് ഇത് ഇതൊക്കെ വലിപ്പമുണ്ട്.
ഓക്കെ, നല്ല റിങ് ആയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഇതൊക്കെ അത്യാവശ്യം നമ്മുടെ ഇനി പെരുന്നാളിന് പറ്റിയ പോത്തുള്ളൂ അല്ലേ?
അതന്നെ പെരുന്നാൾ.
ഓക്കെ, അത് നമ്മൾ പരീക്ഷണത്തിന് വേണ്ടി നിർത്തിയേക്കാം കേട്ടോ.
അതെ, പരീക്ഷണം നടത്തിയാണ് അവനവൻ അവൻ കണ്ടില്ലേ, ശ്യാമ കണ്ടില്ലേ, ഓരോ പ്രാവശ്യം വരുമ്പോൾ കണ്ടില്ലേ അവൻ്റെ വളർ.
ഇട്ടേക്ക്. അതെ അതെ അതെ, ഓരോ തവണ വരുമ്പോഴും അവന് നല്ല വ്യത്യാസം വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഈ ഒരു 8 പേരാണ് ഈ പ്രാവശ്യത്തെ ലോഡിനകത്ത് നമുക്ക് സ്പെഷ്യലായിട്ട് കിട്ടിയേക്കുന്നത് അല്ലേ?
അതന്നെ,
പിന്നെ പല ആൾക്കാരും നമ്മൾ സ്പെഷ്യലെ കാണിക്കുന്ന സ്പെഷ്യൽ പോത്തിനെ കാണിക്കുമ്പോൾ അതിനെ തരാമോ എന്ന് ചോദിച്ച് പല ആൾക്കാരും വിളിക്കുന്നുണ്ടല്ലേ അല്ലേ?
അതുണ്ട് തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് എന്താ തീർന്നു പോയിട്ടായിരിക്കും, നിങ്ങൾ ചിലപ്പോൾ ലേറ്റായിട്ടായിരിക്കും വീഡിയോ കാണുന്നത്.
കളി കാണുന്നത് അതാണ്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും അതങ്ങനെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്.
അതെ അതെ, നമ്മൾ കഴിഞ്ഞ ദിവസം 2 പോത്തിനെ വിളിച്ചപ്പോൾ അത് തന്നെ ഉണ്ടോ എന്ന് ചോദിച്ച് കുറേ ആൾക്കാർ വിളിച്ചു.
അതുണ്ട്,
പക്ഷേ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ ലേറ്റായിട്ടാണ് കാണുന്നത്. ഇനിയിപ്പോൾ ഫെബ്രുവരി മാസത്തെ ആദ്യത്തെ ലോഡാണ്, ഇനിയിപ്പോൾ ഒരു ഗ്യാപ്പ് ഇട്ട് എന്തായാലും വരത്തുള്ളൂ അല്ലേ?
അത് തീർച്ചയായിട്ടും. അത് ഇനി പോയിട്ട് കൊണ്ടുവരാൻ പറ്റില്ല. അത് ഞാൻ അവിടുത്തെ വില വ്യത്യാസം ഭയങ്കര വിലയായി.
പറ്റില്ല. അപ്പോൾ വില അവിടുത്തെ കൂടിയിട്ടുണ്ട് ആയിട്ടുണ്ടല്ലേ?
നമുക്ക് നാളെ ഇവിടെ കൊണ്ടുവന്നിട്ട് കർഷകർക്ക് കൊടുക്കാൻ പറ്റില്ല ഈ വില പറഞ്ഞു.
പറ്റത്തില്ല, അവർക്ക് മുതലാവത്തില്ല അല്ലേ? നമ്മൾ
ആ പിന്നെ നമ്മളെ തീർച്ചയായിട്ടും അവർ എടുക്കുമ്പോൾ അത് പിന്നെ കൊടുക്കുമ്പോൾ അവർക്കത് കിട്ടണ്ടേ, അവിടുത്തെ വില മാത്രമല്ല ഇത്.
എന്തായാലും കിട്ടണ്ടേ? ഓക്കെ, ഇതാണ് ഈ ഒരു 8 പോത്തുകൂട്ടിലാണ് ഈ പ്രാവശ്യത്തെ സ്പെഷ്യൽ പോത്തുകുട്ടികൾ. അപ്പോൾ എന്തായാലും നമുക്ക് സാധാരണയുള്ള പോത്തുകുട്ടികളുണ്ട്, സ്പെഷ്യലുണ്ട്. വീഡിയോ അത് റീച്ച് ചെയ്യുന്ന നമ്പറുണ്ട്. അപ്പോൾ ലൊക്കേഷൻ ഒന്നുകൂടെ പറയാം. നമ്മുടെ കുതിരാൻ murrah ഫാം, നമ്മുടെ കുതിരാൻ ടണലിൻ്റെ നേരെ താഴെ ഈ കാണുന്നതാണ് നമ്മുടെ ഫാം.